നമസ്കാരം, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്നും വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റായിട്ട് വന്നിരിക്കുന്നത്, അതായത് ന്യൂമറോളജി പ്രകാരം ലോകത്തിലെ കോടീശ്വരന്മാരും അല്ലെങ്കിൽ വളരെ വളരെ ഫേമസ് ആയിട്ടുള്ളവരുടെയൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു സത്യം എന്താണെന്നാണ് ഇന്ന് പരിശോധിക്കുന്നത്. അതിനുള്ള പരിഹാരം, ഇനി ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിലില്ല എങ്കിൽ അതിനുള്ള പരിഹാരവും ന്യൂമറോളജി പ്രകാരമുള്ള കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ എളുപ്പം നമുക്ക് മനസ്സിലാക്കാം ന്യൂമറോളജി പരമായിട്ടുള്ള ഈ ഒരു കാര്യം. ഇപ്പം രതൻ ടാറ്റേനെ നോക്കിക്കഴിഞ്ഞാലും മുകേഷ് അംബാനി നോക്കിക്കഴിഞ്ഞാലും ബിൽ ഗേറ്റ്, ഇനി സൽമാൻ ഖാനെ നോക്കിയാലും ഷാറുഖ് ഖാനെ നോക്കിയാലും നമ്മുടെ മോദിജീനെ നോക്കിയാലും നമ്മുടെ ഇനി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മോഹൻലാലിനെ നോക്കിയാലും മമ്മൂട്ടിയെ നോക്കിയാലും പിണറായി വിജയനെ നോക്കിക്കഴിഞ്ഞാലും കെ കരുണാകരനെ നോക്കിയാലും ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഉള്ള ഡേറ്റ് ഓഫ് ബർത്തിലുള്ള ഒരു കോമൺ ഫാക്റ്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. ആ ഒരു എനർജി അവരെ സക്സസ്സിലേക്ക് എത്തിക്കും എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇത് എത്രയോ കാലമായിട്ട് ന്യൂമറോളജിയിൽ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. THAMBANZone എന്ന ഈ ചാനലിന് ആദ്യമായിട്ടാണ് ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ മറ്റൊരു കാര്യം, ന്യൂമറോളജി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സന്തോഷ വാർത്തയാണ്. ന്യൂമറോളജിയുടെ ക്ലാസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. രണ്ട് തരത്തിലാണ് ന്യൂമറോളജിയുടെ ക്ലാസ് ഉള്ളത്. ഒന്ന് ബേസ് ഓഫ് ന്യൂമറോളജി, അതായത് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ കവർ ചെയ്യുന്ന ഒരു ക്ലാസ്. രണ്ടാമത്തെ കോഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ന്യൂമറോളജി എന്നാണ്. അതായത് നിങ്ങൾക്ക് ഒരു ന്യൂമറോളജിസ്റ്റ് ആക്കാം. ഇപ്പം ജ്യോതിഷീനൊക്കെ കാണുന്നില്ലേ, അതുപോലെ നിങ്ങൾക്കും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവർക്ക് മാർഗനിർദ്ദേശം നൽകാം. ഒരു ജീവിതത്തിൻ്റെ എൻ്റയർ കാര്യങ്ങളെക്കുറിച്ചിട്ടും നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കിയിട്ട് അവരുടെ ഭാവിയെക്കുറിച്ചിട്ടും അവർക്ക് വെക്കേണ്ട പേരിനെ കുറിച്ചിട്ടും അങ്ങനെ ഒരു ന്യൂമറോളജിയിലത്തെ വിശദമായിട്ടുള്ള ഒരു കോഴ്സാണത്. അപ്പോൾ അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനെക്കുറിച്ചിട്ടൊക്കെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ എന്നെ ഇതിൻ്റെ താഴെ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്, അതിൽ പറയുന്നുണ്ട്. അതുകൂടാതെ ന്യൂമറോളജി കൺസൾട്ടേഷൻ മാത്രമേ വേണ്ടൂ എങ്കിൽ, അല്ലേ, നിങ്ങൾക്ക് പഠിക്കൊന്നും വേണ്ട, നിങ്ങളുടെ കാര്യം മാത്രം അറിഞ്ഞാൽ മതിയെങ്കിൽ നിങ്ങൾ കൺസൾട്ടേഷന് ബന്ധപ്പെടാം. അതുവഴി നിങ്ങൾക്ക് കിട്ടുന്നത് lucky name, lucky numbers, lucky day, lucky colours, gem stone, പിന്നെ ലക്കി കമ്പനി നെയിമാണ് വേണമെങ്കിൽ അത്, vehicle numbers, lucky mobile number, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് അനുകൂലമാക്കിയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ഭാഗ്യത്തിനെ അട്രാക്റ്റ് ചെയ്യാം. പിന്നെ അൺലക്കി നമ്പേഴ്സ് എന്തൊക്കെയാണ്, അൺലക്കി ഡേറ്റ് എന്താണ്, അൺലക്കി കളേഴ്സ് എന്തൊക്കെയാണ്, ഇക്കാര്യങ്ങളൊക്കെ ആ കൺസൾട്ടേഷൻ പറയുന്നുണ്ട്. ഇനി കൺസൾട്ടേഷനാണ് വേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ബന്ധപ്പെടാം. ഫീസ് ഉൾപ്പെടെ എല്ലാ വിശദവിവരങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് സംസാരിക്കുന്നത് ഒരുപക്ഷെ ഇതിനു മുമ്പുള്ള വീഡിയോയിലും ഞാൻ സംസാരിച്ചിട്ടുണ്ട്, കാരണം ഇതൊരു കോമൺ ആയിട്ടുള്ള ഫാക്റ്റാണ്, പക്ഷേ നിർബന്ധമായിട്ട് ഉണ്ടാകണം. സംസാരിക്കുന്ന മറ്റൊന്നിനെ കുറിച്ചിട്ടുമല്ല, will power പ്ലെയിനെ കുറിച്ചിട്ടാണ്. എന്താണ് will power plane? Chinese numerology പ്രകാരം ഉള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെത്തേഡാണ് lo shu grid എന്നത്. അപ്പോൾ അതിൻ്റെ സാമ്പിളാണ് ഞാൻ ഈ സൈഡിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് lo shu grid. ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഈ നമ്പറുകളൊക്കെ ഇതിൻ്റെ ഒരു മാതൃകയാണ്. അപ്പോൾ ഈ നമ്പേഴ്സിൽ ഇവിടെ ഒക്കെ ഫില്ലായിട്ട് വരണം എന്നാണ് lo shu grid ഇൽ പറയുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് 9 5 1 എന്ന ആ ഒരു നിര, സെൻട്രൽ ലൈൻ. അതിനെയാണ് will power plane എന്ന് പറയുന്നത്. ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ 9 5 1 ഈ മൂന്ന് സംഖ്യകൾ വരുന്നുണ്ടെങ്കിൽ ഈ will power plane അതിൻ്റെ ഗുണങ്ങൾ തീർച്ചയായിട്ടും കിട്ടും എന്നാണ് പറയേണ്ടത്. ഒരാളുടെ ജീവിതത്തിലേക്ക് അവരെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ഒരു പ്ലെയിൻ, അല്ലെങ്കിൽ ഈ പ്ലെയിൻ എന്നാണ് അതിന് പറയാം, ഈ ലൈൻ ഫില്ലാകുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇതിനെക്കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്? അതായത് ഒരു കാര്യം നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാനും അത് ചെയ്തുകൊണ്ട് വിജയിപ്പിച്ചു കൊണ്ടുവരാനുമുള്ള ഒരു കഴിവാണിത്. അപ്പോൾ ഈ പ്ലെയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകുവാൻ വളരെ എളുപ്പമാണ്. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഇപ്പോൾ മുകേഷ് അംബാനി എന്നുള്ള ഒരു പേരും അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും നമുക്ക് നോക്കാം. അതായത് 19/4/1957 മുകേഷ് അംബാനി ജനിക്കുന്നത്. അപ്പോൾ ലൈഫ് പാത്ത് നമ്പർ 9 വരുന്നത്. ഈ നമ്പർ പ്രകാരം ഫില്ലായി വരുന്നത് ഇതായി ഈ കോളത്തിൽ കാണുന്നത് പോലെ. അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് എങ്ങനെയാണ് ഫില്ലാകുന്നത് എന്ന് നോക്കാം. 19 എന്നാൽ അതായത് 1 + 9 1 ആണ് വരുന്നത്. അപ്പോൾ 1 ആദ്യം 1-ൻ്റെ കോളത്തിൽ ഇട്ടു. പിന്നീട് വീണ്ടും ഒരു 1, 19-ൻ്റെ 1, ആ ഒരു 1ഉം വീണ്ടും ഇട്ടു. പിന്നെ ആ 9 9-ൻ്റെ കോളത്തിൽ ഇട്ടു. അതുപോലെ 4-നെ 4-ൻ്റെ കോളത്തിലും വീണ്ടും 1 വന്നു, ആ 1-ൻ്റെ കോളത്തിലും വീണ്ടും തന്നെ 9 വന്നു, ആ 9-ൻ്റെ കോളത്തിലും 5 വന്നു, 5-ൻ്റെ കോളത്തിലിട്ടു. അതുപോലെ 7 വന്നു, 7-ൻ്റെ കോളത്തിലിട്ടു. അപ്പോൾ ഇത്രയും സംഖ്യകളെ ഇട്ടു. പിന്നെ ഒരു 9 എന്നുള്ളത് അദ്ദേഹത്തിനെ ടോട്ടൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 19/4/1957 എന്ന് ടോട്ടൽ ചെയ്തിട്ട് സിംഗിൾ ഡിജിറ്റ് ആക്കുമ്പോൾ ലൈഫ് പാത്ത് നമ്പർ എന്ന് പറയും. അത് 9 വന്നു. അങ്ങനെ വീണ്ടും ഒരു 9 അതിൽ എക്സ്ട്രാ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാണ് ആ എനർജി. അപ്പോൾ മുകേഷ് അംബാനീൻ്റെ ആ സെൻട്രൽ ലൈൻ നോക്കൂ, വളരെ പവർഫുള്ളായിട്ട് ഫില്ലായിരിക്കുകയാണ് അല്ലേ? 1 വന്നു, 5 വന്നു, 9 വന്നു. അത് 9 3 തവണ വന്നു, 1 3 തവണ വന്നു, പക്ഷെ 5 അവിടെ ഉണ്ട് താനും. അപ്പോൾ അത് വന്നതുകൊണ്ട് വളരെ പവർഫുള്ളായി. അപ്പോൾ ഇങ്ങനെയാണ് ഈ നമ്പറിനെ ഫില്ല് ചെയ്യുക, ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിലേക്ക് തന്നെ വരാം, അധികം ദൂരം വേണ്ട. മോഹൻലാൽ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാണ്? 21/5/1960. അതിനെങ്ങനെയാണ് ഫില്ലാവുന്നത്? അതായത് മുകളിൽ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ മാതൃകയാണ്. ആ മാതൃക പ്രകാരമാണ് താഴെയുള്ള ആ നമ്പർ ഇടേണ്ട കോളം നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഈ കോളത്തിലാണ് ഫില്ല് ചെയ്യേണ്ടത്. ആദ്യം തന്നെ 21. ഇപ്പോൾ ടോട്ടൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പേഴ്സണാലിറ്റി നമ്പർ എഴുതണം. 21 പറഞ്ഞു കഴിഞ്ഞാൽ 2 + 1 3, 3-ൻ്റെ കോളത്തിൽ ഇട്ടു. അതുപോലെ 2-നെ 2-ൻ്റെ കോളത്തിലും 1-നെ 1-ൻ്റെ കോളത്തിലും ഇട്ടു. അതുപോലെ 5 കണ്ട 5 അവിടെ വന്നു, മാസമായിട്ടാണ് അവിടെ 5 വന്നിട്ടുണ്ട്, 5-ൻ്റെ കോളത്തിലിട്ടു. അതുപോലെ 1960 1-നെ 1-ൻ്റെ കോളത്തിലും 9-നെ 9-ൻ്റെ കോളത്തിലും 6-നെ 6-ൻ്റെ കോളത്തിലും ഇട്ടു. അപ്പോൾ ഇതുപോലെ ആ lo shu grid ഫില്ലാകും. അതിലത്തെ സെൻട്രൽ ലൈൻ നോക്ക്, 9 5 11 വന്നു. ഇനി നമുക്ക് മറ്റൊരു നമ്മുടെ പ്രധാനമന്ത്രിനെ തന്നെ നോക്കാം, നരേന്ദ്രമോദി എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 17/9/1950 അതെങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത്? 17 എന്നുള്ളത് അതായത് 8 എന്ന് വന്നു, 1 + 7 8, അത് ഇട്ടു ആദ്യം തന്നെ. പിന്നെ ഈ 17 ഇടേണ്ടത്. 1-ന് 1-ൻ്റെ കോളത്തിലിട്ടു, 7-ന് 7-ൻ്റെ കോളത്തിലിട്ടു, 9-നെ 9-ൻ്റെ കോളത്തിന് മുകളിലിട്ടു, അതുപോലെ 1-നെ വീണ്ടും താഴെ ഇട്ടു, പിന്നെ 9-നെ വീണ്ടും മുകളിലിട്ടു. അതായത് 1950 അവിടെ 5 വന്നു, 5-നെ നടുക്കേക്ക് ഇറക്കി ഇട്ടു. പിന്നെ അദ്ദേഹത്തിൻ്റെ ടോട്ടൽ, അതായത് 17/9/1950 എന്ന് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് 5-ൻ്റെ എനർജിയാണ്. അത് വീണ്ടും 5 ഇട്ടു. അപ്പോൾ അത് നോക്ക്, ആ സെൻട്രൽ ലൈൻ ഫില്ലായത് നോക്ക്, 11 55 99 അല്ലേ, എല്ലാം ഇരട്ടയാണ്. അതായത് will power plane വളരെ പവർഫുള്ളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം അധ്വാനിച്ച് വിജയിപ്പിച്ച് എടുക്കാനുള്ള ഒരു ഭയങ്കര പവർഫുള്ളായിട്ടുള്ള എനർജിയാണ് നമുക്ക് അതിൽ കാണാൻ വേണ്ടി പറ്റുന്നത്. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് will power plane എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്ത് എടുത്ത് വിജയിപ്പിച്ച് അത് സക്സസ്ഫുള്ളാക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പവറാണ്. അത് എല്ലാ പാതിയും ഒരുപോലെ ഡബിളായിട്ടാണ് അല്ലേ. 11 ഉണ്ട്, 55 ഉണ്ട്, 99 ഉണ്ട്. പക്ഷെ മറ്റ് പല പ്ലെയിനുകളും ഫില്ലല്ല. ഇപ്പം അദ്ദേഹത്തിൻ്റെ നമുക്ക് പേഴ്സണൽ ലൈഫ് നോക്കിക്കഴിഞ്ഞാൽ അല്ലേ, ഭാര്യയില്ല, കുട്ടികളില്ല, പിന്നെ അതുപോലെ ഭയങ്കര ഹാർഡായിട്ടുള്ള ഒരു ജീവിതമാണ്. അദ്ദേഹം ഒരുപാട് കാലം സന്യാസം നയിച്ചു, അതുകൂടാതെ ലോകം ചുറ്റി കറങ്ങി നടന്ന് ആൾക്കാരെ പഠിച്ചു. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തിന് മിസ്സാണ്. പക്ഷേ ഒരു കാര്യം ചെയ്ത് തീരുമാനിച്ച് വിജയിപ്പിച്ചെടുക്കാനുള്ള ആ പവർ അതെല്ലാം ഡബിളായി കിടക്കുന്നു. അപ്പോൾ അതാണ് ഈ സംഖ്യയുടെ പ്രത്യേകത. ഏതാണ് ആ സംഖ്യ? 951 എന്ന ആ ഒരു മാസ്മരിക സംഖ്യ എന്ന് വേണം പറയാം. അത് ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഓരോരാളുടെയും ഡേറ്റ് ഓഫ് ബർത്ത് എടുത്ത് നോക്കുക. രതൻ ടാറ്റ, ബിൽ ഗേറ്റ്, സൽമാൻ ഖാൻ, ഷാറൂഖ് ഖാൻ, മോഹൻലാലിൻ്റെത് പറഞ്ഞു, മമ്മൂട്ടി, പിണറായി വിജയൻ, കെ കരുണാകരൻ, ഇങ്ങനെ ഒട്ടേറെ പേരുണ്ട്. അവരുടെയൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്ത് നോക്കുക. ചിലവരുടേത് മിസ്സായിട്ടുണ്ടാവും. പക്ഷേ അപ്പോൾ അവർ വേറൊന്ന് ചെയ്തിട്ടുണ്ടാവും. അവർ ഒരു ഭയങ്കര ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേര് വെച്ചുകൊണ്ട് പോയിട്ടുണ്ടാവും. ആ പേര് വെച്ചുകൊണ്ട് പോകുന്നത് കൊണ്ട് അവർക്ക് ഒരിക്കലും തടസ്സം വരില്ല. ഇതിൻ്റെ പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറയേണ്ടത് കൃത്യമായിട്ടുള്ള ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പേര് വെക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു പേര് വെച്ച് കഴിഞ്ഞിട്ട് ഈ എനർജീനെ നമ്മൾ ക്ലിയർ ചെയ്യുക. ഭാഗ്യദായകമായിട്ടുള്ള ഒരു പേരാണെങ്കിൽ തീർച്ചയായും അത് ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുക തന്നെ ചെയ്യും. അപ്പോൾ അതാണ് ആദ്യത്തെ പരിഹാരം. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ചൈനീസ് ആയിട്ടുള്ള പരിഹാര മാർഗങ്ങളാണ്. അതായത് ചൈനീസ് ആയിട്ടുള്ള ന്യൂമറോളജിയിലെ ഒരു ശാസ്ത്രമാണ് ഇപ്പം പറഞ്ഞത്. അപ്പോൾ ചൈനീസ് ആയിട്ടുള്ള എങ്ങനെയാണ് പരിഹാരം ചെയ്യാന്നുള്ളതും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തായാലും അതിൻ്റെ പരിഹാര മാർഗങ്ങൾ പറയാം. ഒന്ന് മിസ്സായി കഴിഞ്ഞാൽ, ഒന്നിനെ നമുക്കറിയാം സൂര്യൻ്റെ എനർജിയാണെന്ന്. അപ്പോൾ സൂര്യൻ്റെ എനർജി മിസ്സായി കഴിഞ്ഞാൽ ആ എനർജീനെ നമ്മളിലേക്ക് കൊണ്ടുവരണം. ഇത് ഇല്ലെങ്കിൽ എന്താണ് നമുക്ക് സംഭവിക്കുക?
അതായത് നമുക്ക് ഒരു കാര്യം ഉറച്ചു നിൽക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു നേതാവായി നിൽക്കാനോ ഒരു ലീഡറായി ഇരിക്കാനോ അല്ലെങ്കിൽ നമുക്കൊരു എപ്പോഴും മനസ്സിന് അസ്വസ്ഥമായിരിക്കുന്ന അവസ്ഥ, ഒരു കൺട്രോളിലില്ലാത്തൊരവസ്ഥ ഒക്കെ ഇതിന് പറയാം. ഒന്നിൻ്റെ മിസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ്റെ കാര്യം വെച്ചിട്ടാണ് പലപ്പോഴും ജ്യോതിഷത്തിൽ പോലും മാനസിക നില നോക്കുന്നത്. സൂര്യൻ കുറച്ച് മോശമായിട്ടുള്ള സ്ഥലത്താണ് എങ്കിൽ തീർച്ചയായിട്ടും മനസ്സിനെ ബാധിക്കും. പണ്ട് ഏതോ ഒരു സിനിമയുടെ പേര് തന്നെ ഉണ്ടല്ലോ, സൂര്യമാനസം എന്നുള്ളത്. അതായത് സൂര്യൻ കൃത്യമല്ലാതെങ്കിൽ ഒരു ഭ്രാന്ത് പോലെയുള്ള അവസ്ഥയാണ് നമുക്ക് പറയേണ്ടത്. ഒരു കോൺഫിഡൻറ്റ് നമുക്ക് ഇല്ലാതെ ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ലീഡർഷിപ്പ് എനർജി, കോൺഫിഡൻ്റ് ഇല്ലായ്മ, പിന്നെ മനസ്സ് അസ്ഥിരമായിരിക്കുക, അത് ഭ്രാന്ത് പോലെയുള്ള അവസ്ഥയിലേക്ക് പോവുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്. അപ്പോൾ ഈ എനർജീനെ നമുക്ക് ക്ലിയർ ചെയ്യാൻ സൂര്യ നമസ്കാരം ചെയ്യുക. പിന്നെ വടക്ക് ഭാഗത്ത് വീടിൻ്റെ നോർത്ത് സൈഡിൽ ഒരു ജലധാര വെക്കുവാൻ വേണ്ടി പറ്റുമെങ്കിൽ വളരെ നല്ലതായി. അതൊന്ന് ഒന്നിക്കൽ വടക്ക് വെക്കുക, അല്ലെങ്കിൽ വടക്ക് കിഴക്കായിട്ട് വെക്കുക. അല്ലെങ്കിൽ ആ കോർണറിൽ, വടക്ക് കിഴക്ക് കോർണറിൽ സെറ്റ് ചെയ്യുക. ആ ജലധാരയൊന്നും വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ ഒരു അക്വേറിയം വെച്ച് കഴിഞ്ഞാൽ എന്താ, മീൻ അല്ലേ, മീനൊക്കെ ആൾക്കാർ വിചാരിക്കും അതൊരു സ്റ്റൈലിലാണെന്ന്. അങ്ങനെയാണ് ഈ ന്യൂമറോളജി പ്രകാരം ഉള്ള പല കാര്യങ്ങളാണ് ആൾക്കാർ ഇത് അറിഞ്ഞിട്ട് ചെയ്യുന്നത്. ചിലവർ ഇത് അറിയാണ്ട് മറ്റ് സ്ഥലത്ത് ഈ ജലസാന്നിധ്യം കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കൊണ്ടുപോയി വെള്ളം വെച്ച് കഴിഞ്ഞാലോ ആ വീടിൽ പ്രശ്നമായി. അപ്പം അതുപോലെ എവിടെ വെക്കേണ്ടത് എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ജലധാര അല്ലെങ്കിൽ ഒരു അക്വേറിയം വെക്കുക. പിന്നെ ഞായറാഴ്ച അതിനനുകൂലമായിട്ടുള്ള എനർജീനെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലുള്ള ഓറഞ്ച് വസ്ത്രം ധരിക്കുക. പിന്നെ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ പിന്നെ നേരെ കിഴക്ക് ഭാഗത്ത് ആയിട്ട് 7 കുതിരകളെ ചേർത്ത ഒരു ഫോട്ടോ, അത് കുറച്ച് ഓറഞ്ച് കളറായിട്ട് വരുന്ന ആ ഒരു സൂര്യാസ്തമയത്തിൻ്റെ കളർ വരുന്ന ഒരു 7 കുതിരകളിങ്ങനെ ഓടി വരുന്ന ഫോട്ടോ വെക്കുക. അപ്പോൾ ആ എനർജീനെ എൻഹാൻസ് ആകും എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി 5 മിസ്സാവുന്നതെങ്കിൽ വീടിൻ്റെ മധ്യഭാഗത്ത് 5 ക്രിസ്റ്റൽ ബോളുകൾ തൂക്കുന്ന പരിപാടിയുണ്ട്. അത് ചൈനീസായിട്ടുള്ള പരിപാടിയാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്കത് വാങ്ങാൻ കിട്ടും. പിന്നെ ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ് അല്ലെങ്കിൽ സ്ഫടികത്തിൻ്റെ ബ്രേസ്ലെറ്റൊക്കെ കിട്ടും. അത് ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എനർജീനെ നമുക്ക് ഈസിയാക്കാം. ഇതിലൊക്കെ ഉപരിയാണ് കൃത്യമായിട്ട് ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പേര് വെക്കുക എന്നുള്ളത് കേട്ടോ. അത് സ്ഥിരമാണ്. മറ്റേതൊക്കെ ഓക്കെ, ബ്രേസ്ലെറ്റ് ധരിക്കാം, അപ്പോൾ അനുകൂലം നമുക്ക് കൂടുതൽ കിട്ടും. അതുപോലെ വീടിൻ്റെ മധ്യഭാഗത്ത് മഞ്ഞ ബൾബ് വെക്കുക, മഞ്ഞ കളറ് വെക്കുക, ഒരു ചെമ്പ് നാണയം സൂക്ഷിക്കുക, പിന്നെ പച്ച പേന ഉപയോഗിക്കുക. ഇതൊക്കെ ന്യൂമറോളജിയിൽ ചെയ്യുന്ന പരിഹാരങ്ങളാണ്. കുറച്ച് നാൾ മുമ്പ് ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ രാജയോഗങ്ങൾ ഒരുപാട് മിസ്സായി പോകുന്ന ഒരു നമ്പർ കൂടിയാണ് 5. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് നമ്പർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും 5 പറയുള്ളൂ. അപ്പോൾ 5-ന് വേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി 9 മിസ്സായി കഴിഞ്ഞാൽ എന്താണ്? 9 പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വയുടെ എനർജിയാണ്, പടനായകൻ്റെ എനർജിയാണ്. അപ്പോൾ അതിനെ റെഡ് കളർ എപ്പോഴും കയ്യിൽ കരുതുക, അല്ലെങ്കിൽ ചുവന്ന ടവൽ കരുതുക, അല്ലെങ്കിൽ കൈത്തണ്ടയിലൊരു ചുവന്ന നൂല്, അതൊക്കെ ഓരോരാളുടെ ഇഷ്ടത്തിനും അഭിരുചിക്കും അനുസരിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തെക്കേ ഭിത്തിയിൽ ഒരു ചുവന്ന ബൾബ് വെക്കുക, അതൊക്കെ ചൈനീസ് പ്രകാരമുള്ള ഒരു പരിഹാര മാർഗ്ഗമാണ്. അതുപോലെ അഗ്നിയുടെ ചിത്രം തെക്കേ ചുമരിൽ വെക്കുക. പിന്നെ ത്രികോണ ഫ്രെയിമിലുള്ള ചുവന്ന ചിത്രങ്ങൾ വെക്കുക. ഹൈന്ദവപരമായിട്ടുള്ള ഒരു പരിഹാര മാർഗമാണ് ഹനുമാൻ ചാലീസ ചൊല്ലുക, ഹനുമാരെ പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അതിൽ പറയാനുള്ളത്. 9 5 1 എന്ന നമ്പർ മിസ്സാകാതെ നോക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ തീർച്ചയായിട്ടും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ കൃത്യ ലക്കിയസ്റ്റായിട്ടുള്ള ഒരു പേര് വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ന്യൂമറോളജി ക്ലാസ്സുകൾ ചേരാൻ താല്പര്യമുള്ളവർക്ക് ചേരാം. വിശദമായ വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള സബ്ജക്റ്റിൽ ഇഷ്ടമുള്ളവർക്ക് ഇത് നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ മുൻപ് ചെയ്ത വീഡിയോ കാണാൻ ഒന്ന് ചാനലിൽ കയറി നോക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റ് സോഷ്യൽ മീഡിയാസ് അല്ലേ, എല്ലാവരും യൂട്യൂബിൽ കാണണമെന്നില്ല. ഇനി ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ആയിക്കഴിഞ്ഞാലും എൻ്റെ പേരൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോയിൽ കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം Suniesh Thamban സൈനിങ് ഓഫ്.